ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പൂരി, ചപ്പാത്തി, ചോറിന് എല്ലാത്തിനും കഴിക്കാൻ കൊള്ളാവുന്ന അടിപൊളി ഒരു എന്താ പറയുന്നത് ഒരു ഡ്രൈ നോൺ വെജ് dish ആണ് പറയാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടത് ഒരു കിഴങ്ങ്. കിഴങ്ങെന്ന് പറഞ്ഞാൽ തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സാമാന്യം വലിപ്പമുള്ള ഒരു കിഴങ്ങെടുത്തു. ഇനി ഒരു സവാള വേണം, അതുപോലെ തന്നെ വലിപ്പമുള്ളത്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറ് കഷ്ണത്തോളം വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ നമ്മൾ ഒരു ലേശം തേങ്ങ, അതായത് ഒരു ഒരു പിടി തേങ്ങയുണ്ട്, ഒരു ചെറിയ പിടി തേങ്ങയുണ്ട്. പിന്നെ ഒരു രണ്ട് മുട്ടയുണ്ട്. ഈ മുട്ട ഇടുന്നതുകൊണ്ടാണ് ഞാനിതിനെ നോൺ വെജ് എന്ന് പറഞ്ഞത്, വെജിറ്റേറിയൻ അല്ല നോൺ വെജ് ആണെന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. നമ്മുടെ ഇതിലേക്ക് പാചകത്തിലേക്ക് പോകാം. അപ്പം നമ്മൾ ഒരു പാന് ഫ്ലെയിം കൊടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് വത്തൽ മുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വെളുത്തുള്ളി, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പുറകെ തന്നെ നമുക്ക് ഇഞ്ചി പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടെ ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മുടെ സവോള ഏകദേശം നന്നായിട്ട് ഒരുവിധമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ വന്നു. നമ്മൾ ഇതിലേക്ക് ഉപ്പിടാൻ പാടില്ല കേട്ടോ. ഉപ്പ് നമ്മൾ കിഴങ്ങ് നമ്മൾ ഇട്ട് വേവിക്കുന്നത് വെള്ളമൊന്നും ഒഴിക്കാതെ ആയതുകൊണ്ട് ഉപ്പിട്ടാൽ കിഴങ്ങിന് വേകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കുവാണേ. പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലേശം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടിയും വേണം ഒരു ഒരു കാൽ ടീസ്പൂണിന് മുകളിൽ. പിന്നെ നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് മൂത്തൊക്കെ മണം പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തീ നല്ലവണ്ണം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കണം. ഇനി നമുക്കിത് വീണ്ടും ഒന്നുകൂടെ അടച്ചു വെക്കാം.
ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നമ്മുടെ മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. വെള്ളം ഒട്ടും ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി നമുക്ക് നമ്മുടെ Potato എവിടം വരെയായെന്ന് നോക്കാം. ഇപ്പം ഏകദേശം എല്ലാം നന്നായിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. നിങ്ങളും അതുപോലെ കരിഞ്ഞോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒത്തിരി ആവശ്യമില്ല, കുറച്ചിടുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇനി ചെയ്യാനുള്ളത്, നമ്മുടെ മുട്ട, രണ്ട് മുട്ട നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ, ആ മുട്ട ഒരു ലേശം കുരുമുളക് പൊടി ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അത് നമ്മൾ ഈ നടുക്കേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതൊന്ന് കുക്കാകുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് അതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ.
അപ്പോൾ നമ്മുടെ Potato egg scramble, bhurji എന്നൊക്കെ ഹിന്ദി പറയും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം. അപ്പോൾ എല്ലാവരും വെച്ച് കഴിച്ച് നോക്കണം. ഇനി അവസാനം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഫിനിഷിങ് എന്ന നിലയ്ക്ക് നമ്മൾ കുറച്ച് മല്ലി ഇല ഇതിനകത്തേക്ക് വെതറി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ അതുകൂടെ വെതറി കൊടുത്ത് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻസ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബായ്.